ബി ജെ പി എസ് എൻ പുരം കിഴക്കൻ മേഖലയും ആല വിവേകാനന്ദ സാംസ്കാരിക സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പുസ്തക വിതരണവും തൊഴിലുറപ്പ് തൊഴിലാളികളായ അമ്മമാർക്ക് മഴക്കോട്ട് വിതരണവും നടത്തി. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ പറഞ്ഞു. ആല വിവേകാനന്ദ സാംസ്കാരിക സമിതിയുടെയും ബി ജെ പി എസ് എൻ പുരം കിഴക്കൻ മേഖലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പുസ്തക വിതരണവും തൊഴിലുറപ്പ് തൊഴിലാളികളായ അമ്മമാർക്കുള്ള മഴക്കോട്ട് വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ആഗോള ശരാശരി നോക്കിയാൽ സാക്ഷരതയുടെ കാര്യത്തിലായാലും വിദ്യാഭ്യാസ നിലവാരത്തിന്റെ കാര്യത്തിലായാലും നാം മികച്ച നേതൃത്വം നൽകിയ ഒരു സംസ്ഥാനമാണ്. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിന്റെ അവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ, പരിതാപകരമായ അവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ റെഗുലർ കോളേജുകളിലും നമ്മുടെ പ്രധാനപ്പെട്ട സ്കൂളുകളിലുമൊക്കെയുള്ള അവസ്ഥ നോക്കിയാൽ നമ്മൾ മനസ്സിലാക്കും. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം സമ്പൂർണമായ ഒരു തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ മേഖല മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നിലവാര തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും കൂപ്പുകുത്തുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ സർവകലാശാലകളും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും രാഷ്ട്രീയമായ അതിപ്രസരത്തിന്റെയും ഒരു തരത്തിൽ പറഞ്ഞാൽ ആധുനിക കാലത്തിനനുസരിച്ച് വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പരാജയപ്പെട്ടതും കാരണം കേരളം പിറകോട്ടടിക്കുകയാണ്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങൾ പലതും സ്വാതന്ത്ര്യം കിട്ടി ആറ് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും സാക്ഷരതയുടെ കാര്യത്തിലും വിദ്യാഭ്യാസ നിലവാരത്തിന്റെ കാര്യത്തിലും താഴെ നിന്നിരുന്ന പല സംസ്ഥാനങ്ങളും ഫലപ്രദമായ ഇടപെടലുകളിലൂടെ, സർക്കാരുകളുടെ ഫലപ്രദമായ ഇടപെടലുകളിലൂടെ അവർ അതിവേഗം മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ ഒരു ഗവേഷണം നടത്താൻ
വിവേകാനന്ദ സാംസ്കാരിക സമിതി പ്രസിഡന്റും B J P Thrissur south ജില്ലാ പ്രസിഡന്റുമായ എ ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സ്വരൂപ് പുന്നത്തറ സ്വാഗതം പറഞ്ഞു. തൊഴിലുറപ്പ് അമ്മമാർക്ക് ആലപ്പുഴ മുൻ ജില്ലാ പ്രസിഡന്റ് ഗോപകുമാർ മഴക്കോട്ട് വിതരണം ചെയ്തു. പ്ലസ് ടു ഉന്നത വിജയം നേടിയവരെ ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് പുരസ്കാര വിതരണം നൽകി. S S L C full A plus നേടിയവർക്ക് ബി ജെ പി south ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ആദരിച്ചു. ബി ജെ പി എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശ്ശേരി പഠനസഹായ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുബീഷ് ചെത്തിപ്പാടത്ത്, ബി ജെ പി മുൻ ജില്ലാ പ്രസിഡന്റ് എ നാഗേഷ്, സൗത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് അനിൽകുമാർ, സെൽവൻ മണക്കാട്ടുപടി, ആല സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷക്കീല, ബി ജെ പി എസ് എൻ പുരം കിഴക്കൻ മേഖലാ പ്രസിഡന്റ് ഷിജു വാഴപ്പിള്ളി തുടങ്ങിയവർ സംസാരിച്ചു.